ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. കഥയിലാണെങ്കിൽ വിഷ്ണുവിനോട് ദാസൻ പറയുന്നു, നാളെ തൊട്ടാണെങ്കിൽ ആശാന്റെ അടുത്ത് ഇതുപോലെ വന്നിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന്. വിഷ്ണു അപ്പോൾ പറയണം, നാളെ തൊട്ട് എല്ലാം മാറുകയാണെന്ന്. ദാസൻ അപ്പോൾ പറയുന്നുണ്ട്, ശാലിനി ഏട്ടത്തിയുടെ വിവാഹവും നാളെയാണ്, നാളെ പതിനൊന്ന് മണിക്കാണെന്ന്. വിഷ്ണുവിനത് കേൾക്കുമ്പോൾ വിഷമമാകുന്നു. എന്നിട്ട് വിഷ്ണു പറയാണ്, അതിൽ കുഴപ്പമില്ല, ഒരു കണക്കിനത് നന്നായി. പതിനൊന്ന് മണിക്ക് ശാലിനിയുടെ വിവാഹം നടന്നതിന് ശേഷമാണല്ലോ പതിനൊന്നരയ്ക്ക് എൻ്റെ വിവാഹം നടക്കാൻ പോകുന്നത്. ദാസൻ പറയുന്നുണ്ട്, ആശാൻ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ആ ബാലചന്ദ്രൻ്റെ കൈയൊക്കെ ഒടിച്ച് അവിടെ ഇടാം, നമുക്ക് ആ കല്യാണം മുടക്കാമെന്ന് പറയുന്നു. വിഷ്ണു അപ്പോൾ പറയുന്നു, അങ്ങനെയൊന്നും ചെയ്യണ്ട എന്ന്. ഞാനാണെങ്കിൽ മനസ്സിലൊരു കഥ സ്വപ്നം കണ്ടിരുന്നു. ഞാനാണെങ്കിൽ നായകനും അതുപോലെ ശാലിനിയാണെങ്കിൽ നായികയും. പക്ഷെ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് നായികയുടെ മനസ്സിലാണെങ്കിൽ ഒന്നുമില്ലായിരുന്നുവെന്ന്. ഞാൻ എപ്പോഴെങ്കിലും വന്നു പോകുന്ന ഒരു ഉപനായകൻ മാത്രമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാനൊന്നുമല്ല, ഒരു ഗുണ്ട മാത്രമാണ്, ആൾക്കാരെ പേടിപ്പിക്കുന്ന ഗുണ്ട മാത്രം. ഞാനാണെങ്കിൽ വെറും സീറോയാണ്, ശാലിനിയാണെങ്കിൽ നല്ല പഠിപ്പുള്ളവളാണെന്നൊക്കെ വിഷ്ണു പറയുന്നു. ദാസൻ അപ്പോൾ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ആ ബാലചന്ദ്രനെ വിവാഹം കഴിക്കാൻ പോകുന്നതോ എന്ന്. വിഷ്ണു അപ്പോൾ പറയാണ്, അത് ചിലപ്പോൾ എന്നോടുള്ള വാശിക്കായിരിക്കുമെന്ന്. മോഹിക്കുന്ന പെണ്ണിൻ്റെ മനസ്സിൽ എങ്ങനെ കയറണമെന്നറിയാത്ത വെറും ഒരു വിഡ്ഢിയാണ് ഞാനെന്നൊക്കെ വിഷ്ണു പറയുന്നു. ദാസനാണെങ്കിൽ എല്ലാം വിട്ടുകളയാനെന്ന് പറയുന്നു. വിഷ്ണു അപ്പോൾ പറയണ, എല്ലാം വിട്ടുകളഞ്ഞല്ലേ പറ്റൂ, നീ എന്തായാലും വിഷമിക്കേണ്ട, നീയാണെങ്കിൽ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി പൊക്കോളാനെന്ന് പറയുന്നു. എന്തായാലും നാളെ തൊട്ട് എൻ്റെ ജീവിതം ഇരുട്ടിലേക്കാണെന്ന് പറയുന്നു വിഷ്ണു. പക്ഷേ ഈ കാര്യങ്ങളൊന്നും അമ്മയ്ക്കറിയില്ലല്ലോ എന്നും പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയും കുടുംബത്തെയുമാണ്. ശാരദാമ്മയാണെങ്കിൽ ശാലിനിയോട് പറയുകയാണ്, നിന്റെ കളക്ടർ എന്നുള്ള സ്വപ്നം ഇനിയും ഇല്ലാതാകുമല്ലോ എന്ന്. ശാലിനി അപ്പോൾ പറയണ, എല്ലാ സ്വപ്നങ്ങളും നടക്കണമെന്നില്ലല്ലോ എന്ന്. ശാരിക അപ്പോൾ പറയുന്നുണ്ട്, നീ തീരുമാനിച്ചാൽ എല്ലാ കാര്യങ്ങളും നടക്കും, നീ എനിക്ക് വേണ്ടി നിന്റെ ജീവിതം കളയരുതെന്ന് പറയുന്നു. ആമ അപ്പോൾ പറയുന്നുണ്ട്, കുഞ്ഞേച്ചി എല്ലാ കാര്യത്തിനും പോസിറ്റീവായിട്ട് പറയുന്നതല്ലേ, പിന്നെ എന്താണ് ഇപ്പോൾ ഇങ്ങനെയെന്നൊക്കെ. ശാരദാമ്മ അപ്പോൾ പറയണം, ഞാൻ പലപ്പോഴും സ്വപ്നം കണ്ടിട്ടുണ്ട്, നീയാണെങ്കിൽ കളക്ടറായിട്ട് കാറിൽ വന്നിറങ്ങുന്നതും പോലീസുകാർ നിന്റെ കൂടെയുള്ളതുമൊക്കെയെന്ന്. ശാരിക അപ്പോൾ പറയണം, നീ കളക്ടറാകാനുള്ള മോഹം ഉപേക്ഷിക്കുമ്പോൾ നമ്മുടെ അമ്മയെ കൂടെയാണ് തോൽപ്പിക്കുന്നതെന്ന്. ശാലിനി അപ്പോൾ പറയുകയാണ്, എൻ്റെ അമ്മയെ തോൽപ്പിക്കാതിരിക്കാൻ വേണ്ടി കൂടെയാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ചിലപ്പോൾ എൻ്റെ കഴിവും പഠിപ്പും കൊണ്ട് ഞാൻ കളക്ടർ ആയേക്കാം, ചിലപ്പോഴാണെങ്കിൽ അങ്ങനെ ആകില്ലായിരിക്കും, അതിനൊരു ഭാഗ്യം കൂടെ വേണം. അങ്ങനെയാണെങ്കിൽ രണ്ട് സ്വപ്നങ്ങളും പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ഞാൻ കളക്ടർ ആയില്ലെങ്കിൽ പോലും ശാരിക ചേച്ചിയുടെ വിവാഹം നടക്കുമല്ലോ, അതെങ്കിലും നടക്കുമല്ലോ എന്ന് പറയുന്നു. രണ്ട് കാര്യങ്ങളും നടക്കാതെ പോകുന്നതിനെക്കാട്ടി നല്ലത് ഇതല്ലേ എന്ന് ശാലിനി പറയുന്നു. ശാരദാമ്മയാണെങ്കിൽ സങ്കടത്തോടെ പറയാണ്, ഞാനാണെങ്കിൽ നിന്നെ പഠിപ്പിച്ചത് ബാലചന്ദ്രന്റെ വീട്ടിൽ പോയി തീ ഊതാൻ വേണ്ടിയായിരുന്നോ എന്ന്. ശാലിനി അപ്പോൾ പറയുന്നു, അമ്മയൊന്നും ചിന്തിക്കേണ്ട, രാജീവ് സാറിൻ്റെ അമ്മയെ ഫോൺ വിളിച്ച് വിവാഹം പറയാനെന്ന് സൂചിപ്പിക്കുന്നു. ശാരദാമ്മയാണെങ്കിൽ രാജീവിൻ്റെ അമ്മയോട് വിവാഹത്തിന് കറക്റ്റ് സമയത്ത് തന്നെ വരണമെന്ന് പറയുന്നു. അവർ വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു.
അതിനുശേഷം ശാരികയെ കൊണ്ട് രാജീവിനെ ഫോൺ ചെയ്യിപ്പിക്കുന്നു. രാജീവിനോടും വിവാഹത്തിന് കറക്റ്റ് സമയത്ത് എത്തണമെന്ന് പറയുന്നു. രാജീവാണെങ്കിൽ എല്ലാവരെയും കൂട്ടിയിട്ട് വരാമെന്ന് സമ്മതിക്കുന്നു. ശാലിനിയാണെങ്കിൽ രണ്ട് സഹോദരിമാരെയും അകത്തേക്ക് വിളിച്ചോണ്ട് പോവുകയാണ്. ഒരുപാട് പണികളുണ്ട് വാ എന്ന് പറഞ്ഞിട്ട്. ശാരദാമ്മയാണെങ്കിൽ തനിച്ച് നിന്ന് കരഞ്ഞുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഒട്ടും ഇഷ്ടമില്ലാത്ത വിവാഹമാണ് നടക്കാൻ പോകുന്നത്, ഇനിയും എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം വിവാഹത്തിനു വേണ്ടി ഒരുങ്ങി റെഡിയായി നിൽക്കുന്ന പ്രീതിയും വിഷ്ണുവിനെയുമാണ്. വിഷ്ണുവിൻ്റെ അടുത്ത് പ്രീതി വന്നിട്ട് പറയാണ്, എനിക്കാണെങ്കിൽ സുസ്മിതയെക്കുറിച്ച് ശരിക്കും മനസ്സിലായിട്ടുണ്ട്. അവൾക്കാണെങ്കിൽ വിഷ്ണുവേട്ടനോട് ഒരു സ്നേഹവുമില്ല, അവളുടെ മനസ്സിലാണെങ്കിൽ പ്രതികാരമാണുള്ളത്. വിഷ്ണു അപ്പോൾ പറയാണ്, അവളോട് ഞാൻ അങ്ങനെയൊക്കെയല്ലേ പെരുമാറിയത്, ഒരുപാട് അവളെ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും അവൾ എന്നോട് പ്രതികാരം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പ്രീതി അപ്പോൾ ചോദിക്കുകയാണ്, അറിഞ്ഞുകൊണ്ട് എന്തിനാണ് ഈ വിവാഹത്തിന് സമ്മതിക്കുന്നത്, ഒഴിവായിക്കൂടെ എന്ന് ചോദിക്കുന്നു. വിഷ്ണു അപ്പോൾ ചോദിക്കുകയാണ്, ഒഴിവായിട്ട് എന്ത് ചെയ്യാനാണ്, അതുകൊണ്ട് എനിക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്? ഇന്നാണെങ്കിൽ ശാലിനിയുടെ വിവാഹവുമാണ്, നിനക്കറിയാമല്ലോ അവൾ വേറെ ആരെ വിവാഹം കഴിച്ചാലും എനിക്ക് പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ആ ബാലചന്ദ്രനെയാണ് അവൾ വിവാഹം കഴിക്കാൻ പോകുന്നത്, അതും എന്നോടുള്ള വാശിക്ക് വേണ്ടിയാണ്. വിഷ്ണു പറയുന്നു, സുസ്മിതയാണെങ്കിൽ എന്നോട് പ്രതികാരം ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യട്ടെ, കാരണം ഞാൻ അവളോട് അങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളത്. പക്ഷെ ഞാൻ ശാലിനിയോടാണെങ്കിൽ അങ്ങനെയല്ല പെരുമാറിയത്. അവളെ കണ്ട നാൾ മുതൽ ഞാൻ പ്രണയിച്ചിട്ടേ ഉള്ളൂ, പക്ഷെ അവൾ അത് മനസ്സിലാക്കിയതുമില്ല. അവിടേക്കാണെങ്കിൽ പിള്ളച്ചേട്ടൻ വരുന്നു. പിള്ളച്ചേട്ടനാണെങ്കിൽ രണ്ടുപേരെയും അച്ഛനും അമ്മയും അന്വേഷിക്കുന്നെന്ന് പറയുന്നു. രണ്ടുപേരുമാണെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോകുന്നു. അവിടെയാണെങ്കിൽ സത്യാമ്മയാണെങ്കിൽ വിളക്ക് കത്തിച്ച് ആരതി ഒഴിയുന്നു. പിന്നീട് കാണിക്കുന്നത് കുറുപ്പ് സാറും ഭാര്യയുമാണെങ്കിൽ ശാരദാമ്മയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. കുറുപ്പ് സാറാണെങ്കിൽ അവിടെയുള്ളവരോട് ചോദിക്കുന്നുണ്ട് ശാരദാമ്മയും മക്കളും എന്തിയെന്ന്. എന്നോടാണെങ്കിൽ ശാരദാമ്മ പറഞ്ഞിരുന്നു ശാലിനിയെ അനുഗ്രഹിക്കാൻ വേണ്ടി വരണമെന്ന്. അതേസമയം ശാലിനിയാണെങ്കിൽ എല്ലാവരും ചേർന്ന് മേക്കപ്പ് ചെയ്യുന്നു. അതേപോലെ തന്നെ സുസ്മിതയാണെങ്കിൽ വേറൊരിടത്ത് എല്ലാവരും ചേർന്ന് മേക്കപ്പ് ചെയ്യുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.